എനിക്ക് TK രജിത്തിനോട് ഒരു കാര്യം ചോദിക്കാം.
അതെ അതെ.
അപ്പൊ റീജിത്ത് യഥാർത്ഥത്തിൽ ആകാര ഭംഗി കൊണ്ട് ആൾക്കാരെ പാവങ്ങളുടെ മമ്മുക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ഒരു കാര്യം
SKN ഒരു ദിവസം മമ്മുക്ക ഇത് കേക്കും.
ഇല്ല, അറിഞ്ഞിട്ടില്ല, മമ്മുക്ക ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ ഈ അടുത്തിടയ്ക്ക് മമ്മുക്ക ദൂരെ നിൽക്കുമ്പോ ആ അടുത്തൂടെ കാണുന്ന രീതിയിലൊക്കെ പോയി.
ചുമ വന്നെനിക്ക്.
ചീത്ത വിളിക്കുന്നുണ്ടോ അറിയാൻ വേണ്ടി. ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മമ്മുക്ക ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അറിയാതിരിക്കട്ടെ പുള്ളി.
അറിയുന്ന ഒരു ദിവസം വരും. അപ്പൊ അന്ന് റിജിത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ചില ആൾക്കാരൊക്കെ നമ്മൾ യൂട്യൂബ് വഴി അല്ലാതെ കാണുമ്പോഴൊക്കെ ചോദിക്കും, TK രജിത്തിനോട് ഇഷ്ടമുള്ള പ്രേക്ഷകരാണ് ചോദിക്കുന്നത് കേട്ടോ, അവർക്ക് പ്രശ്നമൊന്നുമില്ല, ഏതൊക്കെയൊന്നുമില്ല കേട്ടോ, അവർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് റീജിത്ത് സംവാദങ്ങളിൽ വരാത്തത്? അപ്പോൾ ഈ വേണു ബാലകൃഷ്ണനും KR ഗോപികൃഷ്ണനും നമ്മുടെ ഹാഷ്മി താജ് ഇബ്രാഹിം ഒക്കെ ഇരുന്ന് പൊട്ടിത്തെറിക്കുന്ന സംവാദ വേദികളിൽ താങ്കളെ കാണാറില്ല.
അതിന് അവരൊക്കെ ഗംഭീരമായ ആൾക്കാരാണ്.
ആണ്. അല്ല, ഇവരെ ഒന്ന് സ്ഥാനഭ്രഷ്ടരാക്കി താങ്കൾക്ക് കയറണം എന്നൊരു അഭിപ്രായത്തിലാണ് പ്രേക്ഷകർ നിൽക്കുന്നത്.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അവരത് അവരുടെ ജോലി ഭംഗിയായി ചെയ്യുന്നുണ്ട്.
അത് ഷിഫ്റ്റിലിടാത്തോണ്ടാണ്.
അതായിരിക്കും.
ഷിഫ്റ്റ് ഇടുന്ന വിജയേട്ടനാ.
അവരവരുടെ ജോലി ഭംഗിയായി
നമ്മുടെ ഡ്യൂട്ടി ഷിഫ്റ്റിലിട്ടാൽ നമ്മൾ കയറും അല്ലേ? അല്ല, ഞാൻ ചോദിച്ചത് ഭാവിയിൽ ആ കസേരയിൽ റീത്തിനെ നമ്മളിപ്പോൾ എൻകൗണ്ടറിൽ തന്നെയല്ല, അല്ലാത്ത സംവാദവേദികളൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഈ സംവാദവേദികൾ താങ്കളെ പ്രതീക്ഷിക്കാം. ആളുകൾ കാത്തിരിക്കുന്നു റീജിത്ത്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
അതല്ല, അത് SKN ഇടാറുണ്ട് ഇടയ്ക്ക് 4 മണിക്കൊക്കെ. അപ്പൊ 4 മണിക്ക് റീജിത്തിന് ഇട്ട് കഴിഞ്ഞാൽ ഒരു 2:30 3 മണിയാകുമ്പോൾ റീജിത്ത് ആ ക്യാബിന്റെ അടുത്ത് ഇങ്ങനെ വന്നിക്കും, എന്നെ ഒന്ന് ഒഴിവാക്കി തരും.
അതെ അതെ,
അങ്ങനല്ല, അതല്ല വസ്തുത, അങ്ങനല്ല. അതായത് നമ്മൾ 4 മണിക്ക് ഒരു സംവാദ പരിപാടിയായിരുന്നു. ഒരാഴ്ച തുടർച്ചയായി
റീത്തായിരുന്നു.
അത് നിർത്തി,
അത് അത് നിർത്തിച്ചല്ലേ?
പരിപാടി നിർത്തി.
അപ്പൊ ഏതെങ്കിലും ഒരു പരിപാടി നിർത്തിക്കണേ റീത്തിന് ഡ്യൂട്ടി ഇട്ടാ മതി എന്നാണ്.
അല്ല, റീജിത്ത് ശരിക്കും പ്രിപ്പയർ ചെയ്ത് കയറുന്ന ആളാണ്. പ്രിപ്പയർ ചെയ്ത് നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് റീജിത്ത് കയറാറുള്ളൂ. പക്ഷെ ഒഴിവാക്കി തരാൻ വേണ്ടിയിട്ട് രണ്ടു വട്ടം ശ്രമിക്കും.
അതെന്താ റീത്ത് ഒരു ടെൻഷൻ ഉണ്ടോ ആൾക്കാരെ ഡീൽ ചെയ്യാൻ?
അങ്ങനെയല്ല, ഞാൻ നമുക്കത് ചെയ്ത് പരിചയമില്ല എന്നുള്ളതിന്റെ ഒരു ആശങ്ക.
നിനക്കല്ലേ പരിചയമാവുക.
അതെ അതെ.
അപ്പൊ എല്ലാവരും അങ്ങനെ ഒരിക്കലും എല്ലാവരും പുതുമുഖമായിരുന്നല്ലോ.
അതെ അതെ.
അല്ല, മാത്രമല്ല
പറ്റുന്നെന്ന് പറഞ്ഞ പോലെ TK Reejith എല്ലാ
റീജിത്ത് ഒരു ഓൾറൗണ്ടറാണ്. അപ്പൊ
അല്ല, SKN, ഈ റീജിത്ത് നമ്മളോട് പറഞ്ഞാണ്, ചേട്ടാ സച്ചിനൊക്കെ റിട്ടയർ ചെയ്തു ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോ.
അതല്ലേ?
അങ്ങനെ പറഞ്ഞ ആളാണ്.
അത് തമാശ പറയാ.
ഓക്കെ ഓക്കെ.
അതെന്നോട് സ്ഥിരം പറയാറുണ്ട്, ഈ വൃദ്ധയല്ലാതെ ഇവിടെ വേറെ ആരുമില്ലേ?
ഉണ്ടല്ലേ? ആരെ ചോദിക്കുന്നത്?
എപ്പോഴും ചോദിക്കാറുണ്ട്.
അനുജെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, അത് നമ്മൾ തമാശയായിട്ട് പറയുന്നത്. അനു ചേച്ചിയോടൊക്കെ നമ്മളെല്ലാ
ഇനി ഇങ്ങനത്തെ തമാശ വേണ്ട.
നിലയിലൊന്ന് സ്വരം ഘടിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ഒരുമിച്ച് പറയും, ഉറുമ്പിത്തിരി കൂടുന്നുണ്ട്.
ആ.